ഹായ്, വീണ്ടും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ബാലയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെന്തായാലും തെറ്റായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. പക്ഷേ അതിൽ ഒരാൾ വന്നിട്ട് എന്നോട് ഭയങ്കരമായിട്ട് റൂഡായിട്ട് ഫ്രോഡ് തരത്തിൽ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ വിളിച്ച് സംസാരിച്ചു. ഒരുപാട് എടി പോടി എന്നൊക്കെ വിളിച്ചിട്ട് ആൾ, ഞാൻ അതിൻ്റെ ഇത് സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് ഇതായി. ഞാൻ എന്നിട്ട് ആൾ വീണ്ടും വീണ്ടും മനഃപൂർവ്വമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അയാൾ വീണ്ടും വീണ്ടും മെസ്സേജ് ഇങ്ങനെ കമൻസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നിവർത്തി കേട്ടിട്ട് ആളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വേറൊരെണ്ണത്തിൽ നിന്ന് വേറൊരാൾ വന്ന് ആളെന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ഏറ്റുപിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് മുന്നിൽ വരുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആൾക്ക് ഞാൻ ആളെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെ വിളിക്കണ്ട്, എൻ്റെ അച്ഛനെ വിളിക്കണ്ട്. എൻ്റെ അച്ഛനില്ല, ആ അച്ഛനെ വിളിക്കണ്ട്. ഈ പറയുന്ന വ്യക്തിക്ക് അത്രയ്ക്കുള്ള സംസ്കാരമേ കൊടുത്തിട്ടുള്ളൂ. അത്രയ്ക്കുള്ള സംസ്കാരമേ ഉള്ളതുകൊണ്ടാണ് അയാൾ മറ്റുള്ളവരുടെ വീട്ടുകാരെ വിളിക്കുന്നത്. മാക്സിമം നമ്മൾ ഒരു വീഡിയോ ഇത്രയും പയ്യന്മാരുടെ videos ഉണ്ട്, ആരുടേതിലും പോകുന്നില്ല. ഒരു ലേഡിയുടെ വീഡിയോയിൽ വന്ന് കണ്ട് നോക്കി വെച്ചിട്ട് അതിൻ്റെ താഴെ ബാഡായിട്ട് കമൻറ്റ് ഇടുകയും അത് 10 ആൾക്കാർ കാണുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടി അടുത്ത് നമ്മൾ പറയാനുള്ള ടെൻഡൻസി കൂട്ടുകയും ഉണ്ടാക്കുന്ന ഒരു ഫ്രോഡ് തരമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വേണമെങ്കിൽ അത് വായിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ് അയച്ചിട്ടുണ്ടായിരുന്ന ഇതാണ് കേട്ടോ. അയച്ചിരിക്കുന്ന മെസ്സേജ് ഞാൻ ഒന്ന് വായിച്ചിട്ട് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പെണ്ണിനെ കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്തിട്ട് വെറുതെ അങ്ങ് പോകാമെന്നാണ് വിചാരം. കണ്ട പെണ്ണുങ്ങൾക്കെല്ലാം കൊച്ചിനെ ഉണ്ടാക്കി സുഖം കഴിയുമ്പോൾ മുങ്ങാൻ നോക്കുന്ന എല്ലാ അവനും എതിരെയാണ് നിൽക്കേണ്ടത്. ഈ ചാനലിൻ്റെ ഓണർ ഒരു പെണ്ണാണെങ്കിൽ അവളോടൊരു ചോദ്യം, നിനക്കൊരു കൊച്ചിനെ ഒരുത്തനുണ്ടാക്കി തന്നിട്ട് അവൻ മുങ്ങിയാൽ നീ അനങ്ങാതെ മൂലയിലിരിക്കുമോ? അവനെ പൂവിട്ട് പൂജിക്കുമോ? വെച്ചിട്ട് പോടി, അവൻ്റെ കാശ് മേടിച്ച് ഉണ്ടാക്കാൻ ഇറങ്ങരുത്. ഇതാണ് ഒന്നാമത്തെ കമന്റ്. നീ പോയി നിന്റെ വീട്ടിലെ കേസ് നടത്തും, നിന്റെ അമ്മയുടെ പണി ചെയ്യാൻ, അത് കഴിഞ്ഞിട്ട് വരാൻ. പിന്നെ ഒരാൾ പറഞ്ഞ്, അപ്പം ഞാൻ പറയണു ഓക്കെ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിന്റെ വീട്ടിലെ പണി നോക്കാം, അത് നീ പറഞ്ഞ വാക്ക് തന്നെയാണ്, നീ തന്നെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആൾക്ക് സമാധാനം, രമ്യ നീ വെറും തറയാണ്, വിവരമില്ലാത്ത കൂതറ, അതാണ് ഇങ്ങനെ ഒരു ന്യൂസ് നീ കോണ്ടന്റ് ഉണ്ടാക്കിയത്. നിന്റെ തന്തയും തള്ളയും ഇതാണോ നിന്നെ പഠിപ്പിച്ചത്? വല്ലോരുടെയും ജീവിതത്തിൽ കയറി അഭിപ്രായം ഉണ്ടാക്കാൻ നീ എത്ര മുഴുത്തു, അവിടെ മറ്റിടത്തെ സംസ്കാരം ഭ പുല്ലേ. എന്നിട്ട് എന്നോട് ചോദിക്കാണ്, യൂട്യൂബ് നിന്റെ തന്തയുടെ വകയാണോ? ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ബാഡായിരുന്നു എൻ്റെ. പക്ഷെ 2 സബ്സ്ക്രൈബറേ ഉള്ളൂ, ആള് ഫേക്ക് ഐഡിയ ആണെന്ന് എനിക്ക് മനസ്സിലായി. ജയാസ് കാരിയ, ആ അപ്പോൾ ആ ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം ഞാനിതിവിടെ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഇയാളെ പരിചയം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കി വെച്ചേക്കുക. ഇത്രയ്ക്ക് അനാവശ്യം പറയാനായിട്ട് അവൻ്റെ വീട്ടിൽ ആരും ഇല്ലാന്ന് അവൻ നന്നായിട്ട് എനിക്ക് തെളിയിച്ച് തന്നിട്ടുണ്ട്. അവൻ്റെ ആ സംസ്കാരം ആ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിതിൽ സങ്കടം സ്കിപ്പ് ചെയ്യാണ്ട് പോവാം, അല്ലാണ്ട് മറ്റു ബോക്സിൽ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇത് ഞാൻ കുറേ പേർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ബാലയുടെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ 2-3 പേരിങ്ങനെ നമ്മളെ ടോർച്ചർ ചെയ്യുന്ന പോലെ ബാഡായിട്ടുള്ള മെസ്സേജ് അയക്കണ്ട, അത് നിർത്തിക്കോ. ഇനി ഇതിലേക്ക് ആരും ബാഡായിട്ട് അയക്കാനാണെങ്കിൽ ആരും റിപ്ലൈ ഒന്നും ദയവ് ചെയ്ത് തരരുത്. എൻ്റെ വീഡിയോസിൽ കമൻസ് ഉണ്ടെങ്കിൽ അത് എന്നെ മാത്രം ബാധിക്കുന്ന, എൻ്റെ അമ്മയെ വിളിക്കണ്ട കാര്യം ആർക്കുമില്ല. ഞാൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് അവരുടെ ആരുടെയും വിളിക്കുന്നില്ല. എൻ്റെ അമ്മയുടെ കേസ് ഇതിന് തറയായിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് മുന്നേ ബ്ലോക്ക് ചെയ്തിട്ടു. അതാണ് എനിക്ക് പറ്റിയത്. ഞാൻ എന്താ